നമസ്കാരം. ഇന്നൊരു തെനാലി രാമൻ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കഥ ഇപ്രകാരമാണ്. ദ്രോഹം ചെയ്യുന്നവന് നല്ല ശിക്ഷ കൊടുക്കണം. അതായിരുന്നു തെനാലി രാമൻ്റെ ലക്ഷ്യം. രത്നചന്ദ്രൻ എന്നയാളാണ് നാട്ടിൽ ദ്രോഹം ചെയ്യുന്നത്. അയാളുടെ പക്കൽ ധാരാളം പണമുണ്ട്. പണം കണ കടം കൊടുക്കുകയാണ് രത്നചന്ദ്രൻ്റെ തൊഴിൽ. താങ്ങാനാവാത്ത പലിശ കടക്കാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. രാമൻ ഒരു സ്നേഹിതൻ മുഖേന തൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. യോഗയ്യ എന്നാണ് ആ സ്നേഹിതൻ്റെ പേര്. അയാൾ ഇടയ്ക്കിടയ്ക്ക് രത്നചന്ദ്രനിൽ നിന്ന് കടം വാങ്ങാറുണ്ട്. അതിന് വമ്പിച്ച പലിശയും കൊടുക്കാറുണ്ട്. നല്ലൊരു മനുഷ്യനാണ് യോഗയ്യ. യോഗയ്യ, എനിക്കൊരു സദ്യയ്ക്കായി പന്ത്രണ്ട് വലിയ പാത്രങ്ങൾ ആവശ്യമുണ്ട്. നിങ്ങൾ കാണുന്ന ഭാവത്തിൽ അവ രത്നചന്ദ്രൻ്റെ പക്കൽ നിന്ന് വാങ്ങിത്തരണം, രാമൻ പറഞ്ഞു. സ്നേഹിതൻ അപ്രകാരം ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞ് രാമൻ തെനാലി രാമൻ പന്ത്രണ്ട് വലിയ പാത്രങ്ങളും ഉടമസ്ഥന് എത്തിച്ചു കൊടുത്തു. ഒന്നിച്ച് അവ പോലെയുള്ള പന്ത്രണ്ട് ചെറിയ പാത്രങ്ങളും. യോഗയ്യ മുഖാന്തരമാണ് അവ എത്തിച്ചു കൊടുത്തത്. ചെറിയ പാത്രങ്ങളെക്കുറിച്ച് രത്നചന്ദ്രൻ ചോദിച്ചാലോ എന്തു പറയണം എന്ന് രാമൻ നിർദ്ദേശിച്ചിരുന്നു. പ്രതീക്ഷിച്ച പോലെ ചോദിച്ചു കടം കൊടുത്തയാൾ. യോഗയ്യ, ഈ പന്ത്രണ്ട് കൊച്ചുപാത്രങ്ങൾ ഏതാണ്? അയാൾ അന്വേഷിച്ചു. നിങ്ങൾ പന്ത്രണ്ട് വലിയ പാത്രങ്ങളാണല്ലോ തന്നത്. അവയിൽ ഓരോ പാത്രവും എൻ്റെ വീട്ടിൽ വെച്ച് പ്രസവിച്ചു. അപ്പോൾ പന്ത്രണ്ട് ചെറിയ പാത്രങ്ങൾ കിട്ടി. യോഗയ്യ മടയനാണെന്ന് ഭാവിച്ച് ഉത്തരം നൽകി. വാസ്തവത്തിൽ വലിയ മടയനാണ് ഇയാൾ. അതായിരുന്നു രത്നചന്ദ്രൻ്റെ വിചാരം. പാത്രങ്ങൾ പ്രസവിക്കുക പോലും. പക്ഷെ അയാൾ ആ വിചാരം പുറത്തറിയിച്ചില്ല. കൊള്ളലാഭം കിട്ടാനുള്ള ഒരു വഴിയല്ലേ, അത് ശരി, നന്നായി അയാൾ പറഞ്ഞിട്ട് വലിയ പാത്രങ്ങൾ സ്വീകരിച്ചു, ഒന്നിച്ച് കുട്ടിപ്പാത്രങ്ങളും. രാമൻ്റെ മറ്റൊരു നിർദ്ദേശവും നടപ്പിലാക്കാനുണ്ട്. കുറേ കാലം അതിനായി യോഗയ്യ കാത്തിരുന്നു. സമയമായി എന്ന് തോന്നിയപ്പോൾ അയാൾ വീണ്ടും രത്നചന്ദ്രൻ്റെ അടുക്കലെത്തി. ഞാൻ ഉന്നത നിലയിലുള്ള ചിലർക്ക് ഒരു വിരുന്ന് കൊടുക്കുന്നുണ്ട്. അതിനായി എനിക്ക് പന്ത്രണ്ട് സ്വർണ്ണപ്പാത്രങ്ങളും പന്ത്രണ്ട് വെള്ളിപ്പാത്രങ്ങളും കടം തരണം, അയാൾ അപേക്ഷിച്ചു. ദുർമോഹിയായ രത്നചന്ദ്രന് അത്യധികമായ സന്തോഷമുണ്ടായി. ഈ മണ്ടൻ മുമ്പൊരിക്കൽ കുട്ടിപ്പാത്രങ്ങൾ കൂടി നൽകുകയുണ്ടായി. അവയിലധികം വിലയില്ലാത്ത പാത്രങ്ങളുടെ കുട്ടികളായിരുന്നു. ഇപ്പോൾ അയാൾക്ക് പന്ത്രണ്ട് സ്വർണ്ണപ്പാത്രങ്ങളും പന്ത്രണ്ട് വെള്ളിപ്പാത്രങ്ങളും കടം വേണമത്രേ. അവയിൽ ഓരോന്നിനും ഓരോ കുട്ടിപ്പാത്രവും അവൻ തരാതിരിക്കില്ല. തനിക്കെന്ത് ലാഭമായിരിക്കും? യോഗയ്യ, നിങ്ങൾ വിശ്വസ്തനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു രഹസ്യം അറിയിക്കുകയാണ്. നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ. പന്ത്രണ്ട് സ്വർണ്ണപാത്രങ്ങൾക്കും പന്ത്രണ്ട് വെള്ളിപ്പാത്രങ്ങൾക്കും ഇപ്പോൾ ഗർഭമുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ അവ പ്രസവിക്കും. കുട്ടികളെ കൂടി കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ, രത്നചന്ദ്രൻ യോഗയ്യോട് പറഞ്ഞു. ദിവസങ്ങൾ പലത് കടന്നുപോയി. രത്നചന്ദ്രന് അല്പം അസ്വസ്ഥത തോന്നി. യോഗയ്യ പാത്രങ്ങൾ തിരിച്ചു തരാനുള്ള ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും എന്താണ് അയാൾ തരാത്തത്? എന്താണ് അയാൾ ഇവിടെ പാത്രങ്ങൾ കൊണ്ടുവരാത്തത്? എന്തിനും ഏതിനും പോയി ഒന്ന് അന്വേഷിക്കുക നല്ലത് തന്നെ. അയാൾ യോഗയ്യയുടെ വീട്ടിലേക്ക് ചെന്നു. ചങ്ങാതി, എൻ്റെ പാത്രങ്ങളും അവയുടെ കുട്ടികളും തരാത്തതെന്ത്? രത്നചന്ദ്രൻ യോഗയ്യയോട് ചോദിച്ചു. യോഗയ്യയുടെ ഉത്തരമിതായിരുന്നു: ദുഃഖകരമായ ഒരു കാര്യം അറിയിക്കാനുണ്ട്. നിങ്ങളുടെ പാത്രങ്ങളെല്ലാം തന്നെ പ്രസവ സമയത്ത് ചത്തുപോയി. തള്ളമാരുമില്ല, കുട്ടികളുമില്ല. കഷ്ടം. രത്നചന്ദ്രനുണ്ടായ ദേഷ്യവും വ്യസനവും അയാൾ നേരെ കൊട്ടാരത്തിലേക്ക് പോയി. രത്നചന്ദ്രൻ്റെ ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. വ്യസനവും വില കൂടിയ സ്വർണ്ണപാത്രങ്ങളാണ് കൊടുത്തിരുന്നത്. അപ്പോൾ സങ്കടവും ദേഷ്യവും വ്യസനവുമെല്ലാം രത്നചന്ദ്രനെ പിടികൂടി. അതുകൊണ്ടാണ് അയാൾ കൊട്ടാരത്തിലേക്ക് ചെന്നത്. ചക്രവർത്തിയോട് പരാതിയും ബോധിപ്പിച്ചു. ചക്രവർത്തി യോഗയ്യെ വരുത്തി വിവരങ്ങൾ മനസ്സിലാക്കി. ഈ നടന്ന കാര്യങ്ങളും എല്ലാം ചക്രവർത്തി മനസ്സിലാക്കിയപ്പോൾ ചക്രവർത്തി ഒരു വിധി കൽപ്പിച്ചു. പാത്രങ്ങൾ പ്രസവിക്കുമെങ്കിൽ അവയ്ക്ക് ചാവുകയും ചെയ്യാം. ഇത് രാമൻ്റെ കൗശലമാണെന്ന് ചക്രവർത്തിക്ക് മനസ്സിലായി. അങ്ങനെ ചക്രവർത്തി ഒരു വിധി കൽപ്പിച്ചു. പ്രസവിച്ച പാത്രങ്ങൾ ചത്തുപോകും. അതുകൊണ്ട് യോഗയ്യയ്ക്ക് വീട്ടിൽ മടങ്ങിപ്പോകാം, രത്നചന്ദ്രനും തിരികെ പോകാം. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.